ലഹരിക്കെതിരെ നടപടി കർശനമാക്കി kasaragod ജില്ലാ പൊലീസ്. ഇതിന്റെ ഭാഗമായി KUMBALA ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു മയക്കുമരുന്ന് വേട്ട. This news sponsored by
Boby Chemmanur International Jewellers.
കഞ്ചാവ് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെയുള്ള നടപടികൾ കർശനമാക്കണമെന്നുള്ള kasargod ജില്ലാ പൊലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് KUMBALA പോലീസും രാത്രികാല പരിശോധനയ്ക്കിറങ്ങിയത്. ഇതിനിടയിലാണ് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ KUMBALA ടൗണിൽ വെച്ച് മാരക മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ ഈ സേനാംഗങ്ങളുടെ വലയിൽ കുരുങ്ങിയത്. മൊഗ്രാൽപുത്തൂർ അറാഫത്ത് നഗർ സ്വദേശിയും ഇരുപത്തിനാലുകാരനുമായ മുഹമ്മദ് സുഹൈൽ, കട്ടത്തടുക്ക സ്വദേശിയും ഇരുപതുകാരനുമായ എം കെ സിറാജുദ്ദീൻ എന്നിവരെയാണ് ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ ഇരുവരും സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിൽ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് gram M D M A കണ്ടെത്തുകയായിരുന്നു. അറസ്റ്റിലായ ഇരുവരും ഏതാനും ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. S I V K Vijayan, senior civil police ഓഫീസർമാരായ സുരേഷ്, കൃഷോബ് എന്നിവരാണ് ലഹരി വേട്ട നടത്തിയ സി ഐയുടെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.